ഹലോ ഗായ്സ്, ഇത് ഞങ്ങളുടെ വീട്ടിലെ ചെറുതേനീച്ച കൂടാണ്. ആരുടെയൊക്കെ വീട്ടിൽ ചെറുതേനീച്ച കൂട് ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുകൂടാതെ ലൈക്കും ചെയ്യണേ. ഈ ചെറുതേനീച്ച കൂട് ഞങ്ങൾക്ക് ഇന്ന് തോന്നി ഒന്ന് പൊട്ടിക്കാൻ തോന്നി. ഇത് കഴിഞ്ഞ ഏപ്രിലായിരുന്നു വന്നത്. ഞ- ഞങ്ങളുടെ തേനീച്ച കൂട് ചേട്ടായാണ് പൊട്ടിക്കുന്നത്. ഞങ്ങൾ നല്ല ശക്തിക്ക് എൻ്റെ ചേട്ടായി മണ്ണ് വെച്ച് മു- ഇത് മൂടിയിട്ടുണ്ട്. ഇത് നല്ല കണക്ക് ഇതിൽ പൂമ്പൊടിയാണോ ഇത് തേനാണോ ഒന്നും അറിയാൻ വയ്യ. ഞങ്ങളതുകൊണ്ട് പൊട്ടിച്ച് നോക്കാൻ പോവുകയാണേ. ഇത് ആരുടെയൊക്കെ വീട്ടിലുണ്ട് ഒന്ന് ക- പെട്ടെന്ന് കമൻറ്റ് ചെയ്യ്. ചേട്ടൻ നല്ല പൊട്ടിക്ക, അ- അതുവരെ ചേട്ടായി ഒന്ന് പൊട്ടിക്കട്ടെ. അങ്ങനെ പൊട്ടി അങ്ങനെ വന്നിട്ടുണ്ടേ. നല്ല ശക്തിക്ക് നമുക്കത് കൈവച്ചൊന്ന് നല്ല കണക്ക് ഇള പൊട്ടി അയച്ചു കൊടുക്കാവേ. നല്ലതാണ്. അങ്ങനെ അമ്മ- എൻ്റെ ചേട്ടൻ അങ്ങനെ എ- എ- എങ്ങനെയെങ്കിലും അത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ചത് ഒന്ന് എടുത്തു നോക്കാം. ഇതിലെ കട്ടകളൊക്കെ നമുക്കൊന്ന് മാറ്റിക്കൊടുക്കാമേ. നല്ല കണക്ക് പൊട്ടിച്ച് മാറ്റിക്കൊടുക്കാം. നമുക്കിതിനെ ഒന്ന് പൊക്കി നോക്കാവേ. താഴെ ഇത് കയറാവുന്ന സ്ഥലമൊക്കെ ഈ ചെറുതേനീച്ച കൂടിലുണ്ട്. ആ ചെറുതേനീച്ച റെഡിയാക്കി വെക്കുന്നതാണ്. നമ്മൾ പൊട്ടിച്ച് വെക്കാൻ അത് പോവാണ്. One two three. അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട് ഗായ്സ്. ഞാൻ പറഞ്ഞ കണക്ക് ഇതിൽ പൂമ്പൊടി തന്നെയാണ്. നിറച്ച് തേനീച്ച കേട്ടോ. എൻ്റെ പാത്രത്തിലെ മണ്ടയിലും എല്ലാം നല്ല ചേർത്ത് തേനീച്ച കൂടുണ്ടേ. ഇതിനെ നമുക്ക് ഇനി നോക്ക്, എന്തുവാ ഇതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു കുത്തൊക്കെ ഉണ്ട്. അതെന്തുവാണെന്ന് അറിയാവുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉം. ഇത് നല്ല ഔഷധ ഗുണമുള്ള തേ- ചെറുത് ചെറുതേനാണ്. ഈ തേനിന് രണ്ടായിരം രൂപ വെച്ചാണ് കടയിലൊക്കെ. ഇതിൻ്റെ ടേസ്റ്റൊന്നും ഇതിനില്ല ഈ പൂമ്പൊടിക്ക്. പക്ഷേ ന- ഇതിൻ്റെ ചെറുതേനിന് നല്ല ടേസ്റ്റാണ് ഗായ്സ്. ഇനി ഇത് രണ്ട് വർഷം കഴിഞ്ഞ് എന്തുവായിരിക്കും ഇതിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. ഞാൻ ഞങ്ങൾ എപ്പോഴും എപ്പോഴും ഇതൊന്നും ഇത് പൊട്ടിച്ച് വെക്കത്തില്ല. ഇന്ന് പൊട്ടിച്ച് വെക്കാൻ ഇച്ചിരി തോന്നിയതാണ്. ടാറ്റാ.